തുടക്കം എവിടെ നിന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയൊരു ഐഡിയ ആണ് മീഷോയിൽ കയറി സാധനം ഓർഡർ ചെയ്തു. ഈ സാധനം എന്താണെന്നല്ലേ, വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളത് കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. ബോഡി ഷെയ്മിങ് ഒന്നും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. എങ്കിലും നമ്മളെ സെൽഫ് കോൺഫിഡൻസിനൊരു താളം തെറ്റുന്നൊരവസ്ഥ എത്തുമ്പോഴാണല്ലോ നമ്മളിങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അപ്പം അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണം നമ്മൾ ആദ്യം വാങ്ങേണ്ട സാധനം എന്താ, വെയിറ്റ് നോക്കുന്നൊരു മെഷീനാണ്. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല അവരുടെ പാക്കിങ് ക്വാളിറ്റി. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാനൊരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില പറഞ്ഞത്. ഓൺലൈനിൽ തപ്പിയപ്പോൾ മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റി എൺപത്തേഴ് എങ്ങാണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ സൂപ്പർ പ്രോഡക്റ്റാണ് കേട്ടോ. ഡിസ്പ്ലേയിൽ നമുക്ക് ചെയ്യുന്ന സമയത്ത്, ഓർഡർ ചെയ്യുന്ന സമയത്ത് കാണുന്ന അതേ പ്രിൻറ്റിങ്ങും കാര്യങ്ങളും അടിപൊളി പാക്കിങ്ങും. പിന്നെ രണ്ട് ബാറ്ററി, ഇത് ബാറ്ററിയാണ് കേട്ടോ. ആരും അധികം സോളാറൊക്കെ വാങ്ങാതിരിക്കുകയാണ് ബെസ്റ്റ്. കാര്യം അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ. ബാറ്ററി ഇടുന്നതാവുമ്പോൾ നമുക്ക് ചാർജ് അങ്ങനെ നിൽക്കില്ല, തന്നെ തന്നെ ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആവുന്നുണ്ട് കേട്ടോ. നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ബാറ്ററിയുടെ ഒരു ബാക്കപ്പ് എടുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഓരോ പാക്കിങ്ങും ഒരു ഡാമേജും ഒന്നും പറ്റാതെ തന്നെ പ്രൊഡക്റ്റ് കയ്യിലെത്തി. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല രസം, സൂപ്പർ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് കുറയ്ക്കാനുള്ള ഡയറ്റിംഗ് ആണ് നാളെ മുതൽ. എന്തായാലും ഇന്നൊന്ന് വെയിറ്റ് എടുക്കാമെന്ന് വിചാരിച്ച് വെയിറ്റ് എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ രണ്ടാഴ്ച മുന്നേ വരെ എഴുപത്തിമൂന്ന് കിലോയാണ് വെയിറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ കണ്ടോ, ഞാനിപ്പം വെയിറ്റ് എടുക്കാം, വെയിറ്റിൻ്റെത് ഞാൻ കൊടുക്കുന്നുണ്ട്. ശരിക്കും നല്ല രീതിയിൽ തടി വെച്ചു. തടി വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഡ്രസ്സൊക്കെ നമുക്ക് ഇടാൻ പറ്റാതെ വരും. പിന്നെ വയസ്സായി വരികയല്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പോഴേ വെയിറ്റ് കുറയ്ക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് ഇന്ന് മുതൽ കുറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബ് ഞാൻ എൻ്റെ ചാനലിലിടും. നിങ്ങളതെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വീഡിയോസൊക്കെ നല്ല രീതിയിൽ ഡെയിലി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ ഇത് പണ്ടേ ഉള്ളൊരു ശീലമാണ് കേട്ടോ, ഇങ്ങനെ കുമിള പൊട്ടിക്കുന്ന എല്ലാവരും അത് ചെയ്യുന്നുണ്ടാവുമല്ലോ. ഞാനും ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അതിരുന്ന് പൊട്ടിക്കും കേട്ടോ. അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അതെപ്പോഴും നമ്മൾക്കൊരു നൊസ്റ്റുമാണ് പൊട്ടിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബാറ്ററി ഞാൻ ഇതിലിട്ടു കേട്ടോ. രണ്ട് ബാറ്ററിയാണ് ഇതിലുണ്ടാവുക. ബാറ്ററി ഇടുമ്പം തന്നെ കറക്റ്റായിട്ട് അത് ഓണായി വരുന്നുണ്ട്. സംഭവം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ പ്രൊഡക്റ്റ്. പൊതുവേ ഞാൻ ഓൺലൈനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയാൽ എനിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടാറ്. പക്ഷേ ഇതെന്താണെന്ന് പറയുക, ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വെയിറ്റ് എടുത്തു കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വെയിറ്റ് കാണണ്ടേ എത്രയാണെന്നുള്ളത്? ഞാൻ വെയിറ്റ് എടുക്കുകയാണ് കേട്ടോ. ഒരു പരന്ന പ്രതലത്തിൽ വെച്ചിട്ട് വേണം കേട്ടോ. എഴുപത്തഞ്ച് പോയിൻറ്റ് നാൽപ്പത്തഞ്ച്. അപ്പോൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി വെയിറ്റ് എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ മുകളിൽ വെച്ചപ്പോൾ മിസ്റ്റേക്ക് വന്നു. കാർപ്പറ്റിൻ്റെ മുകളിൽ വെച്ചപ്പോൾ അറുപത്തെട്ട്. അപ്പോൾ ഞാൻ ഞെട്ടിയേ, അറുപത്തെട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അത് കറക്റ്റ് നമ്മളൊരു പ്ലെയിൻ പ്രതലത്തിൽ വെച്ചിട്ട് തന്നെ നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.